സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തരുതെന്ന് രാഹുലിന് സുപ്രീം കോടതിയുടെ താക്കീത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വി ഡി സവർക്കറിനെതിരെ നടത്തിയ പരാമർശങ്ങളോടാണ് സുപ്രീം കോടതി വെള്ളിയാഴ്ച വാക്കാൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. സവർക്കറിനെതിരായ പരാമർശങ്ങളുടെ പേരിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ലക്നൌ കോടതിയിൽ നിലനിൽക്കുന്ന ക്രിമിനൽ മാനനഷ്ട നടപടികൾ കോടതി സ്റ്റേ ചെയ്തു. എന്നാൽ ഭാവിയിൽ ഇത്തരം അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയാൽ അദ്ദേഹത്തിനെതിരെ സ്വമേധയാ നടപടി സ്വീകരിക്കുമെന്ന് വാക്കാൽ മുന്നറിയിപ്പ് നൽകി. ജസ്റ്റിസ് ദീപാങ്കർ ദത്ത, മൻമോഹൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. സവർക്കർ ബ്രിട്ടീഷുകാരുടെ സേവകനാണെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയോട് ജസ്റ്റിസ് ദത്ത എതിർപ്പ് രേഖപ്പെടുത്തി. വൈസ്രോയ്ക്കുള്ള കത്തുകളിൽ നിങ്ങളുടെ വിശ്വസ്ത ദാസൻ എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് മഹാത്മാഗാന്ധിയെ ബ്രിട്ടീഷുകാരുടെ സേവകൻ എന്ന് വിളിക്കാമോ എന്ന് ജസ്റ്റിസ് ദത്ത ചോദിച്ചു. വൈസ്രോയെ അഭിസംബോധന ചെയ്യുമ്പോൾ മഹാത്മാഗാന്ധി നിങ്ങളുടെ വിശ്വസ്ത ദാസൻ എന്ന് ഉപയോഗിച്ചിരുന്നതായി നിങ്ങളുടെ കക്ഷിക്ക് അറിയാമോ? പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുത്തശ്ശി, അതായത് ഇന്ദിരാഗാന്ധി, സ്വാതന്ത്ര്യ സമര സേനാനിയായ സവർക്കറെ പ്രശംസിച്ച ഒരു കത്തയച്ചിരുന്നുവെന്ന് നിങ്ങളുടെ കക്ഷിക്ക് അറിയാമോ? സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് അദ്ദേഹം നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തരുത്. പക്ഷേ ഇന്ത്യയുടെ ചരിത്രമോ ഭൂമിശാസ്ത്രമോ നിങ്ങൾക്കൊന്നും അറിയില്ലെങ്കിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യ സമര സേനാനികളോട് പെരുമാറുന്ന രീതി ഇതല്ല എന്നും ജസ്റ്റിസ് ദത്ത പറഞ്ഞു. അദ്ദേഹം ഉന്നത പദവിയിലുള്ള വ്യക്തിയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ നേതാവാണ്. എന്തിനാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്? ബ്രിട്ടീഷ് കാലത്ത് കൊൽക്കത്ത ഹൈക്കോടതിയിലെ ജഡ്ജിമാർ പോലും ചീഫ് ജസ്റ്റിസിനോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ സേവകൻ എന്ന് അഭിസംബോധന ചെയ്തിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആരെങ്കിലും ഇതുപോലുള്ള സേവകനാവില്ല. അടുത്ത തവണ മഹാത്മാഗാന്ധി ബ്രിട്ടീഷുകാരുടെ സേവകനായിരുന്നുവെന്ന് ആരെങ്കിലും പറയും. നിങ്ങൾ ഇത്തരം പ്രസ്താവനകളെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും ജസ്റ്റിസ് ദത്ത പറഞ്ഞു. ഭാവിയിൽ അത്തരം പ്രസ്താവനകൾ നടത്തരുതെന്ന വ്യവസ്ഥയിൽ നടപടികൾ സ്റ്റേ ചെയ്യുന്നുവെന്നും ബെഞ്ച് പറഞ്ഞു. ഞങ്ങൾ നിങ്ങൾക്ക് സ്റ്റേ അനുവദിക്കും, പക്ഷേ നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് ഞങ്ങൾ നിങ്ങളെ തടയും. കൂടുതൽ പ്രസ്താവനകൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ സ്വമേധയാ കേസെടുത്ത് നടപടി സ്വീകരിക്കും. യാതൊരു വിധത്തിലുള്ള സ്റ്റേയും നൽകില്ല. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് ഒന്നും സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ അനുവദിക്കില്ല. അവർ നമുക്ക് സ്വാതന്ത്ര്യം നൽകി, ഇങ്ങനെയാണോ നമ്മൾ അവരോട് പെരുമാറേണ്ടതെന്നും ജസ്റ്റിസ് ദത്ത ചോദിച്ചു. തുടർന്ന് രാഹുൽ ഗാന്ധി അത്തരം പ്രസ്താവനകൾ നടത്തില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.